ഹായ് ഹലോ, ഇന്ന് അത്തം തുടങ്ങി അഞ്ചാമത്തെ നാളായി. ഇന്ന് നമ്മൾ സദ്യയിലെ ഒരു കളർഫുൾ വിഭവമായ ബീട്രൂട്ട് പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒരു വലിയ ബീട്രൂട്ടിന്റെ മുക്കാൽ ഭാഗം നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി നുറുക്കിയതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ക്രഷ് ചെയ്യുമ്പം തന്നെ ഒരു ജ്യൂസി പോലെ ആയിട്ടാണ് കിട്ടുക. മൂടി വെച്ച് ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത തേങ്ങ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അരച്ച തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്യാം. ഞാനിവിടെ 1/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം ഉപ്പിന്റെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. ബീട്രൂട്ട് പച്ചടി നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നേരെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യയിൽ വിളമ്പുന്ന കളർഫുൾ വിഭവമായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ സദ്യയിലെ അടുത്ത വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.